സിനിമയ്ക്ക് പോയാലാ?
ആ, അത് നല്ലൊരു തീരുമാനം. വാ, സിനിമയ്ക്ക് പോവാം.
ശരി,
പിന്നെ അലക്കാതൊക്കെ
പക്ഷേ സിനിമയ്ക്ക് പോകണമെങ്കിൽ നമ്മളിവിടുന്ന് ഓട്ടോ പിടിച്ച് നമ്മൾ പോയി അവിടെ പോയി ടിക്കറ്റിന് ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ അതിൻ്റെ ചിലവ്, വേറെ എന്തെങ്കിലും വല്ല പോപ്കോൺ എന്തെങ്കിലും മേടിക്കണം. അത് വേണ്ടടി.
മടിയാവുന്നല്ലേ? ഒരു പണി ചെയ്താലും ഇതെല്ലാം ഇങ്ങോട്ട് വരുത്തിച്ചാലോ?
അതല്ല ഐഡിയ.
ഏ? അയ്യേ, ഏ, ഏ, ഏ.
അല്ലെങ്കിൽ ഒരു പരിപാടിയുണ്ട് അവിടെ ഇല്ലേ ഗ്ലീറ്റോ, കുറച്ച് ലോക രാഷ്ട്രീയം സംസാരിക്കാനുണ്ട്, വേൾഡ് പൊളിറ്റിക്സ്.
ആര് ഉണ്ട്?
അപ്പം അവൻ പത്രം വായിക്കാത്തൊന്നും ബോധമില്ലല്ലോ, അവൻ തർക്കിക്കും, വഴക്കുണ്ടാക്കും.
അയ്യോ, ഓ ആണല്ലേ?
അപ്പം നാക്കിനൊരു എക്സർസൈസ്. അത് എന്താടിയല്ലേ?
അതൊട്ടും കൊള്ളില്ല. ആ ആ വെറുതെ ക്ലീറ്റോ ചേട്ടനെ ചൊറിയാൻ ചെല്ല, അവിടെ ചേച്ചി പോലും ഇല്ലാത്ത.
ഞാൻ വെറുതെ കിടന്നപ്പോൾ ചൊറിഞ്ഞ നീയല്ലേ, നീ എന്നെ, ഞാൻ ഇവിടെ ഇരുന്ന് ഇതിപ്പോൾ എൻ്റെ കാല് ചൊറിഞ്ഞ നീയാണ്. അപ്പം ഇതിൻ്റെ ചൊറിച്ചിലിൻ്റെ ബാക്കി ഞാൻ.
എടി, ഈ സമയം വരെ കിടന്നുറങ്ങാൻ എങ്ങനെ തോന്നണേ നിനക്ക്? മണ്ഡലകാലല്ലേ ഇത് മണ്ടു.
അത് അലാറം അടിച്ചില്ല, അപ്പൊ ഞാൻ ഉറങ്ങും.
അലാറം അടിച്ചാലേ നീ എണിക്കൂ. ഇന്നലെ ഞാൻ നിന്നോട് പറഞ്ഞത് എന്താ? മണ്ഡലകാലം തുടങ്ങുകയാണ്, ഞാൻ മാല ഇടുകയാണ്. നീ നേരം വെളുക്കുമ്പം മര്യാദയ്ക്ക് എണിച്ച് പഴയ പോലത്തെ കോലം പറ്റില്ല. നീ എണീച്ച് ഇവിടെ കുളിയും കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറണം. ഞാൻ രാവിലെ വരുമ്പോ എന്തെങ്കിലും ഒരു അരിഭക്ഷണം എനിക്ക് കഴിക്കാണ്ടാക്കണം എന്ന് ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടോ? എന്നിട്ടിപ്പോ എന്താ നീ ചെയ്തേ?
ഏട്ടാ നമുക്കേ ഒരു 7 ദിവസത്തെ വ്രതം എടുത്താ പോരെ?
7 ദിവസത്തെ വ്രതം? അത് ഏത് മല കയറാനുള്ളതാ എനിക്ക് മനസ്സിലായില്ല.
ആ ഇന്ദിരേച്ചിയുടെ ഭർത്താവൊക്കെ 3 ദിവസത്തെ വ്രതം എടുത്തിട്ടാണല്ലോ പോയത്.
അത് മലയ്ക്ക് പോവല്ല, ടൂറ് പോവാ. അങ്ങനെ ഓർക്ക് എന്തോ ആവാം, എനിക്കത് പറ്റില്ല. എടി, 41 ദിവസം വ്രതം അനുഷ്ഠിച്ച് ചെരുപ്പും കൂടി ഇടാണ്ട് ഈ തണുപ്പത്ത് പോയി കുളിയും കഴിഞ്ഞിട്ട് ആ കരിമലയും നീലിമലയും കയറിയിട്ട് ആ പടികൾ കയറി അയ്യപ്പന്റെ അങ്ങോട്ട് എടുത്തപ്പോ ഭഗവാനെ, അങ്ങനെ പോയാലേ ഭക്തി ഉണ്ടാവുള്ളൂ. എന്റെ മണ്ണ്.
നല്ല പെൺകുട്ടികളും ചെക്കന്മാരൊക്കെയാണല്ലോ.
ഇതെന്റെ കസിൻസാ.
ആണോ? പക്ഷെ കല്യാണ ഫോട്ടോ ഇതിലില്ല.
അയ്യോ, അത് കല്യാണ ആൽബം അല്ലാന്ന് തോന്നണു.
ഓ, തോന്നണം തോന്നണം.
എല്ലാം നല്ല കുടുംബത്തിൽ പറഞ്ഞ പിള്ളേരാണല്ലോടാ.
നല്ല കുടുംബക്കാരാ സാറേ, അവരെ ഫാമിലി.
ഓ, ഫോൺ എടുക്ക്.
ഭാര്യ അല്ല, എടുക്കും സാറേ.
ഭാര്യ വിളിച്ചാ നീ എടുക്കില്ലേ?
ഇപ്പൊ നമ്മള് നല്ലൊരു ഡിസ്കഷനിൽ നിൽക്കുകയാണല്ലോ സാർ.
എന്താ ഫോൺ എടുക്കാതെ?
ചിട്ടി പൈസക്ക് വേണ്ടി വിളിച്ചതാ.
ഓ സാറേ, ചിട്ടി പൈസ.
ഇനി അടയ്ക്കേണ്ടി വരില്ല ചിട്ടി കേട്ടോ.
എന്താ ആ ഫോൺ അടിക്കണ്ടല്ലോ, എന്താ എടുക്കാത്ത?
കസ്റ്റമർ കെയർ
എങ്ങനെ ഫോൺ നോക്കാണ്ട് ആരുടെ കോളാ വന്നത് തനിക്ക് മനസ്സിലാവണേ?
അത് 4:40 കസ്റ്റമർ കെയറിന് സ്ഥിരം ഒരു പെൺകുട്ടി വിളിക്കാറുണ്ട്. ജോലി കഴിഞ്ഞ് പോകും, ജോലിയിൽ.
താങ്കളുടെ ഭർത്താവ് കനകൻ എന്ന് പറയുന്ന ആള് എന്തുറപ്പ് മേലെ കൂട്ടുകാരന് വാക്ക് കൊടുത്തേ? കനക മച്ചമ്പി പറഞ്ഞാൽ ക്ലീറ്റോ മച്ചമ്പി കേൾക്കുന്നു ലില്ലിപ്പെണ്ണ് പോകുന്നുണ്ടോ?
അയ്യോ പറഞ്ഞു പറഞ്ഞ് എന്റെ ക്ലീറ്റോ ചേട്ടൻ ഇത്ര വില്ലനാക്കല്ലേ. എന്റെ ഏട്ടൻ കാര്യഗൗരവമായിട്ട് എന്ത് പറഞ്ഞാലും ക്ലീറ്റോ ചേട്ടൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്.
ആ, ഒന്ന് സാധിച്ച് തരണേ ഈ കേസ്.
ക്ലീറ്റോ ചേട്ടൻ വരുമല്ലോ, അപ്പ കാണാം.
കാണാം, കാണാം. ഞാനും അതിന് വേണ്ടി വരും.
ആ
ആ, കാണാം.
ചേട്ടാ, ഈ അച്ചാച്ചൻ പറയുകയാണ് ഏട്ടൻ ക്ലീറ്റോ ചേട്ടൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞാൽ ക്ലീറ്റോ ചേട്ടൻ കേൾക്കൂലെന്ന്. വെറുതെ അല്ലേ ഏട്ടാ അത്? വെറുതെ അല്ലേ?
കാര്യം ഗൗരവമായിട്ട് പറഞ്ഞാൽ ചിലപ്പോൾ അന്നേരം ഒരു രാഷ്ട്രീയക്കാരനെ തന്നെ ഗുണം കാണിച്ചളയും.
എങ്ങനെ ഇരിക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു, എനിക്കിത് അറിയാം, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ എന്തോ ഈ കൂട്ടുകാരന് വാക്ക് കൊടുത്തില്ലേ?
അതുകൊണ്ട്
ഞാൻ നോക്കിയിട്ടൊരു മാർഗ്ഗമേ ഉള്ളൂ, കാല് പിടിച്ച് അപേക്ഷിച്ച ഒരു പക്ഷേ.
ആ അപേക്ഷിക്കാൻ പോണ ഞാൻ ഇനി അവൻ്റെ ഞാൻ വിരട്ടി സാധിക്കും.
അങ്ങനെ ഒരു ഭീഷണിയുടെ മുമ്പിൽ വഴങ്ങിക്കൊടുത്ത ചരിത്രം കൊടങ്ങാള ഫാമിലിക്കില്ല.
അതിനവൻ കൊടങ്ങാട് വീട്ടിലല്ലല്ലോ താമസിക്കുന്നത്, ഇവിടെ അല്ലേ.